ഐ പി സിയും സി ആർ പി സിയും ഇനിയില്ല. ജൂലൈ ഒന്ന് മുതൽ നിയമപാലകർ പിന്തുടരേണ്ടത് ഭാരതീയ ന്യായ സംഹിത. മാറിവരുന്ന വകുപ്പുകളെക്കുറിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ ബോധവാന്മാരാണോ? അതിനായി കോട്ടയം റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥർക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുകയാണ്.
ഇൻവെസ്റ്റിഗേഷൻ എന്തിനാ നടത്തുന്നത് നമ്മൾ? ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ നടത്തുന്നത് എന്തിനാണ്? Whether the person alleged for the offence, ഈ കുറ്റകൃത്യത്തിന് ആരോപിക്കപ്പെട്ട വ്യക്തി, കുറ്റകൃത്യം ആരോപിക്കപ്പെട്ട വ്യക്തി കോടതിയുടെ മുമ്പാകെ ഹാജരാക്കാൻ പര്യാപ്തനാണോ ഇല്ലയോ എന്ന് കണ്ടെത്തുന്ന പ്രക്രിയയ്ക്കാണ് ഇൻവെസ്റ്റിഗേഷൻ.
ക്രൈം എന്താണ്, ക്രൈമിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണ്, അതിന് ആ, എങ്ങനെയാണ് നമ്മുടെ പ്രൊസീജിയറുമായിട്ട് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, അതാണ് നമ്മുടെ പ്രൊസീജിയറൽ ലോ എന്ന് പറയുന്നത്. മറ്റേ സബ്സ്റ്റാന്റീവ് ലോ എന്ന് പറയുന്നതാണ് നമ്മുടെ ബി എൻ എസ്, ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് ഈ ആ, കുറ്റം നടന്നിട്ടുണ്ടെങ്കിൽ ആ കുറ്റം നമ്മൾ തെളിയിക്കേണ്ട ബാധ്യതയും കൊണ്ട് അത് തെളിയിക്കുന്നത് നമ്മൾ എവിഡൻസ് ആക്ട് മൂലമാണ്, അതായത് ഭാരതീയ സാക്ഷ്യ അധിനിയം മൂലമാണ്. അപ്പൊ ഈ മൂന്ന് നിയമങ്ങൾ തമ്മിലൊരു ബന്ധിപ്പിച്ച് അവർക്കൊരു അവയർനെസ് കൊടുക്കുക. മേജർ ആക്ട്സുകളെ പറ്റിയുള്ളൊരു അവയർനെസ് ആണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ജൂലൈ ഒന്നാം തീയതി മുതൽ I P C, C R P സെക്ഷനുകൾ മാറി പുതിയ ആക്ട് നിലവിൽ വരികയാണ്. അപ്പോൾ ജൂലൈ ഒന്നാം തീയതി മുതൽ കോടതിയിൽ കൊടുക്കുന്ന എല്ലാ കേസുകൾക്കും ഏഹ്, പുതിയ ആക്ട് പ്രകാരം വേണം ചാർജ് കൊടുക്കാനും ഏഹ്, സെക്ഷൻ ഇടുന്നതിനും വേണ്ടി. അതിനുവേണ്ടിയുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ആർ പി എഫ് സ്റ്റാഫിനും മാത്രമായിട്ട് ഈ കോട്ടയം railway police station pilgrim centre വെച്ച് നടന്നു വരികയാണ്.
കേരളത്തിൽ ആദ്യമായി റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥർക്കായി ഇത്തരത്തിൽ ക്ലാസ് സംഘടിപ്പിക്കുന്നതിലൂടെ അതിന്റെ ലക്ഷ്യബോധത്തെ ഉൾക്കൊള്ളുകയാണ് കോട്ടയത്തെ റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥർ.